ഹായ് സുഹൃത്തുക്കളെ, പുറത്ത് നല്ല പൊടിക്കാറ്റ് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. അതിന്റെ വിഷ്വലാണ് കാണിക്കുന്നത്. ഇനി എത്രത്തോളം പുറത്ത് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, നോക്കട്ടെ. നല്ല പൊടിക്കാറ്റ്, നല്ല ശക്തമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുക പൊടിക്കാറ്റ്. കണ്ടോ? ഒന്നും കാണാൻ പറ്റുന്നില്ല. നല്ല പൊടിക്കാറ്റാണ്. കാറ്റൊക്കെ അടിച്ച് അവിടുത്തെ ഇതൊക്കെ വീണ് കിടക്കാം. അപ്പൊ നമ്മ വണ്ടിയൊക്കെ ആകെ കുളമായി കിടക്കുക. വണ്ടിയൊക്കെ ആകെ പൊട്ടി പിടിച്ച് ഇങ്ങേറ്റത്ത് നിൽക്കുക. അപ്പൊ നമ്മളെ സുഹൃത്ത് വന്നേക്കാണ് ഓട്ടം കഴിഞ്ഞ്. നല്ല പൊടിക്കാറ്റടിക്കാണ്. പുറത്തേക്ക് പോകാനും പറ്റില്ല. അത് നമ്മുടെ സുഹൃത്താണ്, ഇന്ത്യക്കാരനാണ്. വേണ്ടോ, നല്ല പൊടിക്കാറ്റ്, കാറ്റൊക്കെ അടിക്കുന്നു, നല്ല കാറ്റൊക്കെ അടിച്ചോണ്ടിരിക്കണ, ഭയങ്കര പൊടിക്കാറ്റാണ്. വേണ്ടോ, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ് പൊടിക്കാറ്റ്. നല്ല കാറ്റ്, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയില് മുഖത്തൊക്കെ പൊടി അടിച്ചിട്ട് വണ്ടിയൊക്കെ ഇതിലൊക്കെ നല്ല പൊടിക്കാറ്റാണ്. ഇതിപ്പോ കുറച്ച് കുറഞ്ഞേക്കാണ്. നേരത്തെ നല്ല പൊടിക്കാറ്റുണ്ടായിരുന്നു. ഞാൻ പിന്നെ ആ സമയത്ത് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട്, ഷൂട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്. നല്ല പൊടിക്കാറ്റ്, ഭയങ്കര മുഖത്തൊക്കെ തന്നെ പൊടിക്കാറ്റ് അടിച്ചിട്ട്. ആ നമ്മുടെ സുഹൃത്ത് വണ്ടിയൊക്കെ ഒന്ന് ലെവലാക്കുകയാണ്. അതെ, അതിന്റെ ഉള്ളിൽ കച്ചറൊക്കെ ഉണ്ടാവും. അപ്പൊ പിള്ളേരെ കൊണ്ട് വന്നാലേ അപ്പൊ ആ കച്ചറൊക്കെ ഒന്ന് എടുത്ത് കളയും. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവർക്ക് സൈനപ്പ് തന്നെ ഇഷ്ടം. അതാണ് കേട്ടോ കാറ്റടിക്കണേ, മറിച്ചടിച്ചു വിടുക.